Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാത്തിരുന്ന ക്ഷേമ പെൻഷൻ പലർക്കും എത്തിക്കഴിഞ്ഞു. വിശദമായിട്ട് നമുക്ക് വീഡിയോ നോക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ഒക്ടോബർ മാസത്തെ ആയിരത്തി അറുന്നൂറ് വിതരണം ആരംഭിച്ചു. എനിക്ക് ലഭിച്ചു. കാരണം ഞാനൊരു ഭിന്നശേഷിക്കാരനാണ്. അപ്പോൾ എനിക്ക് തുക ഇവിടെ വന്നു. അപ്പം നാളെ ഇന്നും നാളെയൊക്കെ ആയിട്ട് നിങ്ങളുടെ കൈകളിലും ബാങ്ക് അക്കൗണ്ട് ബാങ്ക് അക്കൗണ്ടിൽ ഇന്ന് വിതരണം ആരംഭിച്ചു. ഇപ്പോൾ തന്നെ ഒട്ടുമിക്ക ആൾക്കാർക്കും എത്തിച്ചേർന്നു. ഇനി എത്തിച്ചേരാത്തവർക്ക് ഇന്നും നാളെയൊക്കെ ആയിട്ട് പെൻഷൻ തുക എന്തായാലും എത്തിച്ചേരും. അപ്പോൾ എത്തിച്ചേരുന്നവരൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. Mustering ചെയ്തവർക്ക് മാത്രമാണ് തുക കിട്ടുള്ളൂ. പിന്നെ Mustering എല്ലാ മാസവും ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ Mustering ഉണ്ട്. നവംബർ ഒന്നിന് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്ന പ്രഖ്യാപനമൊക്കെ വരും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഇന്ന് ബാങ്ക് അക്കൗണ്ടിൽ വിതരണം പൂർത്തിയാ ആക്കും. ഇന്നോ നാളെയൊക്കെ ആയിട്ട് ബാങ്ക് അക്കൗണ്ടിൽ പൂർത്തിയാക്കും. അതിന് ശേഷമായിരിക്കും വീടുകളിൽ പെൻഷൻ എത്തിച്ചേരുക. അപ്പം എന്തായാലും കാത്തിരിക്കുക. അപ്പം ഈ മണിക്കൂറിൽ തന്നെ നിങ്ങൾക്ക് പെൻഷൻ തുക എത്തും. എനിക്ക് പത്ത് മണി ആയപ്പോഴാണ് എത്തിച്ചേർന്നത്. എനിക്ക് തുക എത്തി. കാരണം ഞാൻ ഭിന്നശേഷിക്കാരനാണ്. അങ്ങനെയാണ് എനിക്ക് ക്ഷേമ പെൻഷൻ കിട്ടുന്നത്. അപ്പോൾ എനിക്കത് അറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ വിശദമായിട്ട് കാര്യം ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഇതുപോലത്തെ അറിവുകൾ അറിയാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഫുള്ളായി കാണുക. നന്ദി, നമസ്കാരം.